ഇന്നത്തെ ഭാഗമായ വെച്ച് പിടികൂടുമെന്ന് നിങ്ങൾ പിടികൂടുമെന്ന്രിക്കുന്നത് അതല്ല നിങ്ങൾ അന്ത്യനാളിനെ തന്നെയാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് കയാമത്തെ നാളായിട്ടാണോ ഇനി നിങ്ങൾ കർമ്മങ്ങൾ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ നിസ്കാരവും പ്രാർത്ഥനയും സ്വലാച്ചും നിങ്ങളുടെ വിച്ചുറും ദുഹായും നിങ്ങളുടെ ഖുർആൻ പാരായണവും അള്ളാഹുവിനെ ചൊല്ലേണ്ട അത് കാറുകളും എങ്ങോട്ടാണ് നിങ്ങൾ നീക്കി വെക്കുന്നത് നീക്കിവെക്കുന്നത്

ത്തിൽ നമ്മുടെ കർമ്മങ്ങളിൽ ആനൂതുന്നിടത്ത് അത് കാറുകളിൽ സ്വലാത്തിൽ ജനസേവനം ചെയ്യുന്നതിൽ ഒക്കെ എസ് കെ എസ് എസ് എഫിൻ്റെ പേരിലുള്ള വിഹായിയുടെ ഒക്കെ ആംബുലൻസ് ഇവിടെ കാണുന്നു മാഷാ ഭയങ്കര സന്തോഷമായി നമ്മുടെ മക്കള് കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഫലമായി നമ്മുടെ സംവിധാനങ്ങൾക്ക് കീഴിൽ ആതുരസേവനത്തിന് സജ്ജമായി ഇത്രയും രണ്ട് ആംബുലൻസുകളാണ് നമ്മുടെ ഈ വേദിക്ക് മുന്നിൽ തന്നെ പാർക്ക് ചെയ്തിരിക്കുന്നത് ഇതൊക്കെ നമ്മുടെ കുട്ടികളുടെ കഠിനാധ്വാനമാണ് അവരുടെ ഊർജസ്വലമായ പ്രവർത്തനങ്ങളാണ് സമസ്തയിലെ ജമീയ ഉലമ എന്ന ഒരു പകരം വെക്കാനില്ലാത്ത കേരളീയ സമൂഹത്തിന് നമ്മുടെ ഭാരതത്തിലെ മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു അനുവദിച്ച ആ മഹാപ്രസ്ഥാനം അതിൻ്റെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ സംവിധാനങ്ങളാണ് ഇതൊക്കെ അള്ളാഹു ചാല നമ്മുടെ ഉലമ ഉമറായി ദീർഘായിസും സലാമത്തും സദാദും തകവയും ഇമാനും പൂർവോപരി നമുക്കൊക്കെ നേതൃത്വം നൽകി മാതൃകകളാകാനുള്ള മഹാഭാഗ്യം കാലാകാലങ്ങളിൽ നമുക്ക് ശേഷം വരുന്ന തലമുറ തലമുറകൾക്ക് അള്ളാഹു നീ നിലനിർത്തേണമേ എന്നത് ആയിരക്കുകയാണ് കഠിനാധ്വാനം വേണം സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞത് അങ്ങനെയാണ് അവർ അള്ളാഹുവിനുസരിക്കുക മാത്രമാണ് അനുസരണക്കേട് അവർക്കറിയില്ലാഹും അവരോട് അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അത് മാത്രമാണ് അവർ ചെയ്യാസൂനാ അവരോട് ചെയ്യാൻ പറഞ്ഞതിന് എതിരെ അവർ ചെയ്യുക നമുക്കും അത് സാധ്യമായിരുന്നെങ്കിൽ പക്ഷേ അള്ളാഹു നരകത്തെ പൊതിഞ്ഞിരിക്കുകയാണ് നരകത്തെ അള്ളാഹു റാപ്പ് ചെയ്തിരിക്കുകയാണ് എന്തുകൊണ്ട് നമ്മുടെ ശരീരം ആഗ്രഹിക്കുന്നതെന്തോ അതാണ് നരകത്തെ പൊതിഞ്ഞു വെച്ചിട്ടുള്ളത് അതങ്ങ് എടുത്തു കഴിഞ്ഞാൽ നരകത്തിലേക്ക് എന്നാൽ സ്വർഗത്തെ പൊതിഞ്ഞുവെച്ചത് സ്വർഗത്തെ റാപ്പ് ചെയ്തിരിക്കുന്നത് റാപ്പിംഗ് തുറന്നാൽ പിന്നെ സ്വർഗത്തിലേക്ക് തണുത്തുറയുന്ന രാവുകളിൽ നിഷ്കരിക്കുന്നത് ഒതുവെടുക്കുന്നത് പ്രയാസമായിരിക്കും കൂട്ടുകാരെ മുഴുവനും ലഹരിക്കും മദ്യത്തിനും ഫ്രണ്ട്ഷിപ്പ് ബോയ്സും ഗേൾസും ഒക്കെയായി ഡേറ്റിങ്ങും കൂടെ നടക്കലും കറങ്ങലുമൊക്കെയായി നടക്കുമ്പോൾ നാളത്തെ ഒരു പരലോകവും നാളെ പോയി കിടക്കുന്ന കബറിനെയും ഓർമ്മ വരുന്ന ഒരു പ്ലസ് ടു വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥിനി അല്ലെങ്കിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന മക്കള് അതാകുകയെനിക്കത് പാടില്ലല്ലോ എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിനുള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അവർക്കെതിരെ തന്നെ ശരീരത്തിൻ്റെ ഭാഷയിൽ കുത്തുവാക്കുകൾ വരുന്നുണ്ട് നീ എന്താ ചെയ്യുന്നത് നിന്റെ കൂടെയുള്ളവരൊക്കെ ചെയ്യുന്നത് കണ്ടില്ലേ അതുപോലെ നിനക്കും ചെയ്തുകൂടെ പക്ഷേ ശരീരത്തിനിഷ്ടമാണ് ശരീരത്തിന് ഇഷ്ടമാണത് പക്ഷെ അള്ളാഹുവിനത് ഇഷ്ടമല്ലാഹു വെറുക്കുന്നതാണ് അത്തരം അത്തരം സംഭവങ്ങളെ ശരീരങ്ങളെ നിയന്ത്രിച്ചു വേണം സ്വർഗത്തിലേക്കെത്താൻ മക്കാരി ചിലപ്പോ അത് ചെയ്യാൻ വെറുപ്പ് തോന്നും അല്ലെങ്കിൽ മടി തോന്നും ത്തിന്റെ വിഷയം അങ്ങനെയാണ് സത്യസന്ധത സത്യം പറയുന്നത് സംസ്കാരവും നമ്മുടെ വാല്യൂസും നമ്മുടെ മൂല്യങ്ങളും കൊണ്ട് നടക്കുന്നത് അതിച്ചിരി പ്രയാസമാണ് എന്നാൽ സ്വർഗത്തെ അല്ലാഹു ആവരണം ചെയ്തിരിക്കുന്നത് നമുക്ക് വെറുപ്പ് തോന്നുന്ന വിഷയങ്ങളിലൂടെയാണ് നരകത്തെ അല്ലാഹു പൊതിഞ്ഞു വെച്ചിരിക്കുന്നത് നമ്മുടെ ശരീരം കൊതിക്കുന്നതാണ് നമ്മുടെ റോഡുകളിൽ എവിടെയെങ്കിലും ഒരു അസാധാരണമായ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഇവിടെ മദ്യഷാപ്പ് കാണും അപ്പൊ കുറച്ചാളുകൾ തിരക്കുന്നുണ്ട് അവിടെ റോഡ് ബ്ലോക്ക് ആവുന്നുണ്ട് എന്തേ കുറെ ആളുകൾ അവിടെ തിരക്കുകയാണ് ബാറിന്റെ മുമ്പിൽ ലഹരിയുടെ മുമ്പിൽ ഷഹവാ ശരീരത്തിന്റെ ആഗ്രഹമാണ് തടിക്ക് തോന്നുന്നു ശരീരത്തിന് തോന്നുന്നു അത് ചെയ്യണമെന്ന് അത് ചെയ്താൽ പിന്നെ കിടക്കുന്നത് നരകത്തിലേക്കാണ് നരകം പൊതിഞ്ഞു വെച്ചത് ശരീരത്തിന് ഇഷ്ടമുള്ളവയെ കൊണ്ടാണത്രേ അതിന്റെ ഭാഗമാണ് ഈ ഫ്രണ്ട്ഷിപ്പും അതൊക്കെ അള്ളാഹു ഇഷ്ടമില്ലാത്ത ഫ്രണ്ട്ഷിപ്പ് തുണ്ട കാക്കേണമേ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഒന്നാം നൂറ്റാണ്ടിന്റെ മുജ്തൈ ഒന്നാം നൂറ്റാണ്ടിന്റെ മുജ്തദി എന്ന് ബിജ്മാഉൽ ഉലമ ഒന്നാം നൂറ്റാണ്ടിന്റെ മുജ്തദിദാൻ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു സുബ്ഹാന വറയുമൈറുന്ന അഫ്ദലുൽ അഅമാൽ മാ ഉക്രിഹത അലൈഹി അൻഫൂസ് ഏറ്റവും അല്ലാഹു ഇഷ്ടപ്പെടുന്ന കർമ്മം നമ്മുടെ ശരീരത്തെ നമ്മൾ നിർബന്ധിപ്പിക്കുന്ന കർമ്മമാണ് വേണ്ടി നിർബന്ധിപ്പിക്കുന്നത് ഉറക്കമാണ് ക്ഷീണമാണ് എണീക്കാൻ പ്രയാസമുണ്ട് എന്നാൽ സുഭയ്ക്ക് മുമ്പായി ഒന്ന് എണീക്കാനും എഴുന്നേറ്റ് നിസ്കരിക്കാനും നമ്മൾ ശരീരത്തെ പ്രേരിപ്പിക്കുന്നത് നമ്മുടെ വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും വായിച്ചും കണ്ടും തീർന്നിട്ടും മരിക്കാൻ സമയം കിട്ടൂല അതൊക്കെ ഒന്ന് പൂട്ടിവെച്ച് ഞാൻ ഖുർആൻ കുറാനോതട്ടെ നമ്മൾ നമ്മളെ നിർബന്ധിക്കേണ്ടി വരും ഒരു ഫ്ലോയിൽ ചെയ്യാൻ കഴിയില്ല ജനങ്ങളൊക്കെ ഒഴുകുന്ന ഒരു ഒഴുക്കുണ്ട് ആ ഒഴുക്കിനെതിരായി നീന്തുന്ന ഒരു നീന്തലാണ് ഒരു സത്യവിശ്വാസിയുടെ ജീവിതം അത്തരം കർമ്മങ്ങൾ അള്ളാഹുവിന്റെ അത്രമേൽ ഇഷ്ടമാണ് എന്ന് മഹാനായ ഒബൻ അബ്ദുൽ അജീസ് അള്ളാഹു അതുകൊണ്ട് നമ്മുടെ ഈ സദസ്സിൽ നിന്ന് നമ്മൾ പഠിക്കുന്നതും അറിയുന്നതും ജീവിതത്തിൻ്റെ നമ്മുടെ നന്മയുടെ ഭാഗമാക്കേണ്ടവയാണ് അള്ളാഹു എനിക്കും നിങ്ങൾക്കും അതിന്റെ തോഫീക്ക് ഓരോ മനുഷ്യനും നാളെ അള്ളാഹു പുനർജന്മം നൽകുന്നത് സജ്ജനങ്ങൾ ഒരു ഭാഗത്ത് കാണും മുജരിമീങ്ങൾ ക്രിമിനൽസ് മറ്റൊരു ഭാഗത്തുണ്ടാകും

അവസാന കാലം സമയം നമ്മൾ ായിരുന്നോ ആ അവസ്ഥയിലാണ് അല്ലാഹു പുനർജന്മം അഷ്റഫുൽ അലൈഹി വസല്ലം അതുകൊണ്ട് ജീവിതത്തിൽ ചെറിയ ചെറിയ കർമ്മങ്ങളെങ്കിലും സ്ഥിരമായി കൊണ്ടു നടക്കാൻ കഴിയുന്നത് നമ്മൾ ചെയ്തു വെക്കണം സ്ഥിരമായി ചെയ്യാൻ കഴിയും വളരെ കുറച്ചു മതി ഏറ്റവും ഇഷ്ടമായ കർമ്മം സ്ഥിരമായി കൊണ്ടു നടക്കുന്ന ചെറുതെങ്കിലും സ്ഥിരം ചെയ്യുന്ന ഒരു നന്മയാണ് ഉറങ്ങുന്നതിന് മുമ്പ് മൂന്ന് റഖാറ്റ് വിത്ര ചെപ്പ കഴിഞ്ഞില്ല ഒരു റഖാറ്റ് വിത്ത് അത് നിസ്കരിച്ചിട്ടങ് ഉറങ്ങാൻ കുറെ അനോദം പറ്റിയിരിക്കണമെന്നില്ല എന്നാൽ ഒരു അര അരപ്പേജ് സ്ഥിരമോതുക ഒരു പേജ് ഒരു ദിവസം എത്രയാണോ നമുക്ക് സ്ഥിരം കൊണ്ട് നടക്കാൻ കഴിയുന്നത് ഇനി മൂന്നായത്താണെങ്കിൽ അത് മതി അത് നിങ്ങൾ സ്ഥിരം ചെയ്യുക ഉറങ്ങുന്നതിന് മുമ്പ് രാത്രിയിൽ ചില വിർതുകൾ ചില ഔറാദുകൾ രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ട അത് കാറു മസാ ഏതെങ്കിലും ഒന്ന് പതിവാക്കി വെക്കണം ഇന്ന് കല്ല് അതെത്ര കുറവാണെങ്കിലും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം നിങ്ങൾ സ്ഥിരം ചെയ്യുന്നതാണ് ഒരു ദിവസം കുറേ അങ്ങ് ചൊല്ലി പിന്നെ നാല് ദിവസത്തിന് ഒരു മാസത്തിന് ഒന്നും ചെയ്യുന്നില്ല അതിനേക്കാളൊക്കെ ഇത്രയോ നല്ലത് വളരെ കുറച്ച് നിങ്ങൾ സ്ഥിരം ചെയ്യുന്നതാണെന്ന് പുണ്യനബിള്ളാഹു അലഹി വസ്സലാം സുലൈമാനബന് ദാഹൂദർ അള്ളാഹു പറയുമായിരുന്നു നബിയാണ് അതോടൊപ്പം തന്നെ രാജാവാണ് ദാവൂദ് നബി അലഹി ഉപ്പ ദാവൂദ് നബിയും നബിയാണ് രാജാധികാരവുമുണ്ട് ഇപ്പോഴും ജൂതന്മാരൊക്കെ ദാവൂദ് നബിയെ കിങ് ഡേവിഡ് എന്നാണ് വിളിക്കുക രാജാവായ ദാവൂദ് കിങ് ഡേവിഡ് ജെറൂസലേമിലൊക്കെ പോയ ആളുകൾ കാണാൻ പറ്റും ഇവിടെ കിങ് ഡേവിഡ് സ്ട്രീറ്റുകൾ കാണാൻ പറ്റും ദാവൂദ് നബിന്റെ പേരിലുള്ള ദാവൂദ് നബി പെർഫെക്റ്റ് ഡേവിഡ് എന്നെല്ലാം അവർ പറയാ കിങ് ഡേവിഡ് എന്നാ പറയാം അവരെങ്ങനെ മനസ്സിലാക്കിയത് ദാവൂദ് നബി എന്ന കിതാബ് ലഭിച്ച അള്ളാഹുവിന്റെ റസൂലാണ് നബിയാണ് പക്ഷെ അവർ വിളിക്കുന്നത് രാജാവെന്നാണ് രാജാധികാരം ഉണ്ടായിരുന്നു മഹാനായ സുലൈമാൻ അവരുടെ മോനാ സമ്പത്തുണ്ടായതിനു ശേഷം ദാരിദ്ര്യമുണ്ടാകുന്നത് വളരെ മോശമാണ് അല്ലേ വലിയ പ്രയാസം ഉണ്ടാവും ദാരിദ്ര്യം സമ്പത്തുണ്ടായതിന്റെ ശേഷം ദാരിദ്ര്യം ഉണ്ടാവുന്നത് രക്ഷിക്കട്ടെ കാരണം ഒരാൾ നല്ലൊരു ജീവിത അവസ്ഥയിൽ ഇങ്ങനെ കടന്നു പോകുമ്പോ ആ ഗ്രാഫ് ഗ്രാഫങ്ങ് താഴുകയാണ് മക്കളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ പിന്നീട് അവരുടെ സ്കൂളിന് പോലും ഫീസടക്കാൻ കഴിയാത്ത വിധം പ്രയാസപ്പെടുകയാണ് സമ്പത്തുണ്ടായതിന്റെ ശേഷം ദാരിദ്ര്യത്തിലേക്ക് വരുന്നത് എത്ര മോശമാണ് ദാരിദ്ര്യത്തിലാണ് ജീവിക്കുന്നത് പക്ഷേ തെറ്റ് ചെയ്യുന്ന ആളാണ് ആള് ദാരിദ്ര്യത്തിലാണ് പക്ഷേ കള്ളുകൂടിയ പരിപാടി മയക്കുമരുന്നാണ് ജോലി ആളുകളെ വഞ്ചിക്കലാണ് നുണ പറയലാണ് ജോലി എന്തൊരു മോശമാണല്ലേ ഇതൊക്കെ പറഞ്ഞിട്ട് മഹാനായ സുലൈമാൻ പറയാ എന്നാൽ ഇതിനേക്കാളൊക്കെ ഏറ്റവും മോശമായത് എത്രയോ കാലം മജിസിൽ വന്നിരുന്ന ആളുകൾ എത്രയോ കാലം ആനന്ദം അറിഞ്ഞിരുന്ന ചെറുപ്പക്കാർ അല്ലെങ്കിൽ മുതിർന്നവർ നിസ്കാരമില്ല പിന്നെ മജുലിസുന്നൂറിലില്ല സൊലാത്ത മജലിസുകളില്ല ദിക്കറിന്റെ മജുലിസുകളിലില്ല എബാദത്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ എബാദത്ത് നിർത്തിവെക്കലാണ് സമ്പത്തിന്റെ പിറകെ ദാരിദ്ര്യം വരുന്നതിനേക്കാൾ മോശം ചെയ്തിരുന്ന ഒരു മനുഷ്യനത് വലിയ പരീക്ഷണമാണ് അതിനിടക്കാ ഇടക്കെങ്ങാനും ഒരു മരണം വരികയാണെങ്കിൽ എത്ര ഭയാനകമാണ് മമ്മിന് അതുകൊണ്ട് നിങ്ങൾ മടുപ്പ് കാണിക്കരുതേ ആരാധനയുടെ വിഷയത്തിൽ ഖുർആൻ ഓതുന്ന വിഷയത്തിൽ മടിവരല്ലേ ഫവല്ലാഹി ലാ ഹത്താ നിങ്ങൾക്ക് മടി മടി കാണിക്കുകയില്ല പ്രതിഫലം വാരിക്കോരി നിങ്ങൾ കാണിച്ചു നിന്നാൽ പിന്നെ അള്ളാഹുവിന്റെ ഭാഗത്ത് മടി വരും നിങ്ങൾക്ക് മടി വരാതെ അള്ളാഹു വരുന്നില്ല റബ്ബിന് മടുപ്പ് വരുന്നില്ല നിങ്ങളായിട്ട് മടുക്കരുത് ഈ മടുപ്പ് വരുന്നത് അതൊരു വലിയ വിഷയമാണ് إمام سبحاني أبرد الترغيب عمر بن عاص رضي الله عنه وأن صحابي ده وراء أثر براي ينده لا أمل ثوبي ما وسعني عمر بن العاص رضي الله عنه براي أفريقيا ليك إسلام كند بواي صحابي يا أفريقيا ونجري ليك نبي ده حبيب ده ما ماي جنة صحابي عمر بن العاص رضي الله عنه മദീനത്തുൽ മഹാൻ ആ ുംബിയുടെ പേരിൽ മനോഹരമായ ഒരു മസ്ജിദ് ആഷ് അതിന്റെ പുനരുദ്ധാരണം നടന്ന് ഏകദേശം തീരാറായി ഇമാം തങ്ങൾ ദർശന നടത്തിയ പള്ളിയാണിത് അവിടെ ഒരു സാരിയൊരു ഒരു പില്ലറുണ്ട് അതിനടുത്ത് ഇമാം ഷാഫി ദർശനം നടത്തിയ സ്ഥലം അടയാളപ്പെടുത്തിയിട്ടുണ്ട് നാല് മധു അനുസരിച്ച് ഹുതുബ് നിർവഹിച്ചിരുന്ന പള്ളിയാണ് വലിയ വിശാലമായ മസ്ജിദാണ് നാല് മധുഹബനുസരിച്ച് അവിടെ ഹുതബ് നടന്നിട്ടുണ്ടായിരുന്നു നാല്